ഒട്ടകങ്ങൾക്ക് നീണ്ട യാത്രകൾക്ക് മുമ്പ് ഉപ്പ് നൽകുന്നത് വളരെ സാധാരണമായ ഒരു രീതിയാണ്, പ്രത്യേകിച്ചും മരുഭൂമിയിലെ കഠിനമായ സാഹചര്യങ്ങളിൽ. ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ജലാംശം നിലനിർത്താൻ സഹായിക്കുന്നു. ഉപ്പ് ശരീരത്തിലെ ദാഹം വർദ്ധിപ്പിക്കുന്നു. ഇത് ഒട്ടകങ്ങളെ കൂടുതൽ വെള്ളം കുടിക്കാൻ പ്രേരിപ്പിക്കുന്നു. മരുഭൂമിയിൽ വെള്ളം വളരെ കുറവായതിനാൽ യാത്ര പുറപ്പെടുന്നതിനു മുമ്പ് പരമാവധി വെള്ളം കുടിച്ച് ശരീരത്തിൽ സംഭരിക്കുന്നത് വളരെ പ്രധാനമാണ്. ഉപ്പ് ശരീരത്തിൽ വെള്ളം പിടിച്ചു നിർത്താൻ സഹായിക്കുകയും ചെയ്യും. ഇത് നിർജ്ജലീകരണം, ഡീഹൈഡ്രേഷൻ തടയാൻ സഹായിക്കും. 2. ശരീരത്തിനാവശ്യമായ ധാതുക്കൾ. ഉപ്പിൽ സോഡിയം, ക്ലോറൈഡ് തുടങ്ങിയ അവശ്യധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. കഠിനമായ യാത്രകളിൽ ഒട്ടകങ്ങൾക്ക് ധാരാളം വിയർപ്പിലൂടെയും മറ്റ് ശാരീരിക പ്രവർത്തനങ്ങളിലൂടെയും ഈ ധാതുക്കൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഉപ്പ് നൽകുന്നത് ഈ ധാതുക്കളുടെ കുറവ് നികത്താനും അവയുടെ ആരോഗ്യം നിലനിർത്താനും സഹായിക്കുന്നു. ഒട്ടകങ്ങൾക്ക് സ്വാഭാവികമായും ഉപ്പിനോട് ഒരു പ്രത്യേക താൽപ്പര്യമുണ്ട്. ചുരുക്കത്തിൽ, നീണ്ട യാത്രകൾക്ക് മുമ്പ് ഉപ്പ് നൽകുന്നത് ഒട്ടകങ്ങളുടെ ജലാംശം നിലനിർത്താനും അവശ്യധാതുക്കൾ നൽകാനും അതുവഴി മരുഭൂമിയിലെ കഠിനമായ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ അവരെ സഹായിക്കാനും വേണ്ടിയാണ്.